ഈ വർഷത്തെ ഓണത്തിനൊരു പ്രത്യേകതയുണ്ട്. 5 വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ ഫാമിലിയോടൊപ്പം സന്തോഷത്തോടെ ഓണം ആഘോഷിക്കുന്നത് ഈ വർഷമാണ്. 5 വർഷക്കാലം കോളേജിൽ പഠിക്കുമ്പോൾ ഈ സമയമായിരുന്നു നമുക്ക് മെയിൻ എക്സാം ഉണ്ടാവുക. അതുപോലെ തന്നെ 2019 അച്ചാച്ചൻ മരിച്ച പിന്നെ നമ്മൾ ഓണം ആഘോഷിച്ചിട്ടില്ല. അപ്പൊ വലിയ രീതിക്കൊന്നും അല്ലെങ്കിലും ചെറുതായ രീതിയിൽ സന്തോഷത്തോടെ നമ്മൾ ഈ വർഷം ഓണം ആഘോഷിച്ചു. ഉത്രാടത്തിന്റെ അന്നാണ് നമ്മൾ പൂവിട്ട് തുടങ്ങുന്നത്. അപ്പൊ അച്ഛൻ കുറച്ച് പൂവെല്ലാം വാങ്ങിക്കൊണ്ട് വന്നു. പിന്നെ നമ്മുടെ തന്നെ തൊടിയിലുണ്ടായിരുന്ന കൃഷ്ണകിരീടവും അതുപോലെ രാജമല്ലിയെല്ലാം പറിച്ചു വെച്ചു. കൊണ്ടുവന്നപ്പോൾ മിക്സ്ഡ് ആയതുകൊണ്ട് തന്നെ മാറ്റി മാറ്റി വെച്ച് ഞാനും കണ്ണനും ആന്റീൻ്റെ മോളും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി തന്നെ പൂവൊരുക്കി. അമ്മയാണ് എപ്പോഴും കളം വരയ്ക്കുക. അച്ഛമ്മയും അച്ചാച്ചനും ഉണ്ടായിരുന്ന സമയത്ത് അവരും കൂടി കൂടും. അപ്പൊ അമ്മ പതിവ് പോലെ തന്നെ കളം വരയ്ക്കാൻ തുടങ്ങി. ഈ പ്രാവശ്യം ഓണം നമ്മൾ അമ്മായിൻ്റെ വീട്ടിലാണ്. സാധാരണ തറവാട് നമ്മുടെ വീടായതുകൊണ്ട് തന്നെ ഇവിടെയാണ് ഓണം ആഘോഷിക്കുക. അപ്പൊ അച്ഛൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് മുന്നേ ആയിട്ട് അമ്മായിമാരെല്ലാം എത്തും. ഒരു 10-15 പേർക്കുള്ള ഭക്ഷണം ഒരുക്കുന്ന തിരക്കിലായിരിക്കും എപ്പോഴും അമ്മ ഉണ്ടാവുക. ഉത്രാടത്തിന്റെ അന്ന് അച്ഛമ്മേന്റെ അമ്മേന്റെ മെയിൻ പരിപാടി അതാണ്. പക്ഷെ പൂക്കളം ഇടുന്നതിൽ ഒരു ശ്രദ്ധ വേണമല്ലോ. ഞാനും കണ്ണനുമല്ലേ ഇടുന്നത്. അപ്പൊ അവര് ഇടയ്ക്ക് ഇങ്ങോട്ടും ഒന്ന് വന്ന് നോക്കും. അപ്പൊ അമ്മ കളം വരച്ചു. പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പം കളം വരച്ച പോലെ ഒന്നും ആയിരുന്നില്ല. സമയം 10-10:30 ആയി. അപ്പൊ പെട്ടെന്ന് എങ്ങനെയും ഇട്ട് തീർക്കാനുള്ള വേഗത്തില് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഒരു പൂക്കളമെല്ലാം ഇട്ട് കഴിഞ്ഞു. അമ്മായിന്റെ വീട്ടില് രാവിലെ ചെന്നപ്പം അവര് തകൃതിയായിട്ട് സദ്യക്കുള്ള ഒരുക്കങ്ങളിലായിരുന്നു. കറിക്കുള്ളത് വറുക്കുന്നു, അരിയുന്നു, പൊടിക്കുന്നു, വേവിക്കുന്നു, അങ്ങനെ ബഹളങ്ങൾ തന്നെ. പിന്നെ ഉണ്ണിയപ്പം, എല്ലാ ആഘോഷത്തെയും മെയിൻ സാധനമാണ് ഉണ്ണിയപ്പം. വിഷുവിന് മാത്രമല്ല, നമുക്ക് ഓണത്തിന് ഉണ്ണിയപ്പം ഉണ്ടാക്കും. അപ്പൊ ഉത്രാടത്തിന്റെ അന്ന് അമ്മയാണ് ഉണ്ണിയപ്പം സാധാരണ ഉണ്ടാക്കി വെക്കല്. ഈ പ്രാവശ്യം അമ്മായിയാണ് ഉണ്ടാക്കിയത്. അതിനുശേഷം നമ്മൾ ഡ്രസ്സെല്ലാം ഇട്ട് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു. അപ്പോഴേക്കും സദ്യ കഴിക്കാനുള്ള സമയമായി. നേരത്തെ വിശന്നുകൊണ്ട് തന്നെ നേരത്തെ സദ്യ കഴിക്കാനായിരുന്നു. ചേട്ടായിയാണ് ഇന്ന് വിളമ്പുന്നത്. അപ്പൊ ചേട്ടായി ചോറെല്ലാം വിളമ്പി എല്ലാവരും സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും കറികളും ഒക്കെ കൊടുത്ത് അഭിപ്രായമെല്ലാം പറഞ്ഞ് സദ്യ കഴിച്ചു. ലാസ്റ്റ് അമ്മേന്റെ സ്പെഷ്യൽ പായസവും കൂടി വന്നു കഴിഞ്ഞാലേ സദ്യ പൂർണ്ണമാവുള്ളൂ. അപ്പൊ പായസം ഉണ്ടാക്കാൻ അമ്മ തന്നെയാണ് എക്സ്പേർട്ട്. ഈ പ്രാവശ്യവും അമ്മ തന്നെയാണ് പായസം ഉണ്ടാക്കിയത്. അങ്ങനെ പായസം വന്നു. പായസം പഴവും പപ്പടവും കൂട്ടി കഴിച്ചു. ഇത്രയും കഴിഞ്ഞപ്പോഴത്തേക്കും എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നായി. പക്ഷെ അമ്മ വീട്ടിൽ പോകേണ്ടത് കൊണ്ട് വേഗത്തിൽ കഴിച്ചെണീറ്റ് അമ്മ വീട്ടിലും മാമന്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി അമ്മമ്മയ്ക്ക് ഓണക്കോടിയെല്ലാം കൊണ്ട് കൊടുത്തു. പെട്ടെന്ന് തന്നെ വീട്ടിൽ വന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ പ്രാവശ്യത്തെ ഓണവിശേഷങ്ങൾ.
Happy Onam.